ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Grohe spa സീരീസിൽ വരുന്ന ബോഡി ജെറ്റ് ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഈ ബോഡി ജെറ്റിൻ്റെ മോഡൽ നമ്പർ, റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ബോഡി ജെറ്റിൻ്റെ കൺസീൽഡ് പാർട്ട് വയ്ക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലിട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ Grohe spa എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ 3 ബോഡി ജെറ്റാണ് വരുന്നത്. ഇനി നമുക്ക് ഈ ബോക്സിൽ എന്തൊക്കെ ഐറ്റംസാണ് വന്നിട്ടുള്ളത് നോക്കാം. ഒരു ബോഡി ജെറ്റ്, അതിൻ്റെ ഔട്ടർ പ്ലേറ്റ്, ഈ ബോഡി ജെറ്റ് ഫിറ്റ് ചെയ്യാനുള്ള സ്പാനർ, ഒരു കാറ്റലോഗ്, ഇത്ര ഐറ്റംസാണ് ഒരു ബോക്സിൽ വരുന്നത്. ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിൽ Grohe spa സീരീസിൽ വരുന്ന ഫിറ്റിങ്സുകളാണ് കൂടുതലും വെച്ചിട്ടുള്ളത്. ഈ ഫിറ്റിങ്സുകളുടെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലിട്ടുണ്ട്. ചാനലിലെ Grohe spa എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ Grohe spa സീരീസിൽ വരുന്ന എല്ലാ ഫിറ്റിങ്സുകളുടെയും സെപ്പറേറ്റ് വീഡിയോസാണ് നമ്മൾ ചാനലിലിട്ടിട്ടുള്ളത്. വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ് അങ്ങനെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ ബോഡി ജെറ്റ് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ ടൈലിൻ്റെ പുറത്തേക്ക് നിൽക്കുന്ന ഡമ്മി പ്ലേറ്റ് നമുക്ക് ടൈലിനോട് ചേർത്ത് കട്ട് ചെയ്ത് കളയേണ്ടതാണ്. ഇത് കട്ടിങ് ചെയ്യുന്നതിന് മുൻപ് ഇതിൻ്റെ ഫ്രണ്ടിലെ വൈറ്റ് കവർ അഴിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലൊരു സ്റ്റോപ്പർ വരുന്നുണ്ട്, അത് അഴിച്ച് കളയേണ്ടതാണ്. ഇതാണ് ആ സ്റ്റോപ്പർ. ഇത് വാട്ടർ ലൈൻ ക്ലോസ് ചെയ്യുന്നതിന് വേണ്ടി ഇടുന്നതാണ്. ഈ സ്റ്റോപ്പർ ഊരെടുത്ത് അതിൻ്റെ ഡമ്മി കവർ ടൈലിനോട് ചേർത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടൈലിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പ് നമ്മൾ പോയിന്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പർ ഊരെടുക്കലും ടൈലിനോട് ചേർന്ന് ഡമ്മി കവർ കട്ട് ചെയ്യലും അതിൻ്റെ ഗ്യാപ്പ് ഫില്ലിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ കാണിക്കാത്ത വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ്. ഇനി നമുക്ക് ബോഡി ജെറ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ബോഡി ജെറ്റിൻ്റെ കൂടെ വന്നിട്ടുള്ള കാറ്റലോഗിൽ കംപ്ലീറ്റ് കാര്യങ്ങൾ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. കൺസീൽഡ് പാർട്ട് തൊട്ട് ഇതിൻ്റെ ഫിനിഷിങ് വരെയുള്ള കാര്യങ്ങളാണ് ഈ കാറ്റലോഗിൽ കൊടുത്തിട്ടുള്ളത്. കൺസീൽഡ് പാർട്ടും ഇതിൻ്റെ ഔട്ടർ ബോഡി ജെറ്റ് എല്ലാം തന്നെ ഒറ്റ സെറ്റിലാണ് വരുന്നത്. ഈ കാറ്റലോഗിൽ നമുക്കിനി ലാസ്റ്റ് 3 പേജിലത്തെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. ഈ ബോഡി ജെറ്റിൻ്റെ കൺസീൽഡ് പാർട്ടിൻ്റെ ഉള്ളിൽ ഒരു ഫിറ്റിങ്സ് കൂടി വരുന്നുണ്ട്. ഇത് നമുക്ക് അഴിച്ചെടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇത് വീഡിയോയിൽ ഇതിൻ്റെ വർക്കിംഗ് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് അഴിച്ചെടുക്കുന്നതാണ്. ഈ ഫിറ്റിങ്സിൻ്റെ പുറത്തൊരു നെട്ടും ഉള്ളിലേക്കൊരു ത്രെഡ് ഫിറ്റിങ്സാണ് വരുന്നത്. പുറത്ത് വരുന്ന നെട്ട് ഈ കൺസീൽഡ് പാർട്ടിൻ്റെ ഉള്ളിലുള്ള ബ്രാസ് ഫിറ്റിങ്സിലേക്ക് ടൈറ്റ് ചെയ്യാനാണ്. ഉള്ളിലുള്ള ത്രെഡ് ഫിറ്റിങ്സിലേക്കാണ് ഈ ബോഡി ജെറ്റ് ടൈറ്റ് ആവുന്നത്. ഇതിൻ്റെ പുറത്ത് വരുന്ന ഈ നെട്ട് കൺസീൽഡ് പാർട്ടിൻ്റെ ഉള്ളിലത്തെ ബ്രാസ് ഫിറ്റിങ്സിലാണ് ടൈറ്റ് ആവുന്നത്. അതുപോലെ ഈ നെട്ടിൻ്റെ ഉള്ളിലത്തെ ബ്രാസ് ത്രെഡ് ഫിറ്റിങ്സിൽ ഈ ബോഡി ജെറ്റ് ടൈറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിക്കുമ്പോൾ ഈ ഉള്ളിലത്തെ ത്രെഡ് ഫിറ്റിങ്സാണ് ഉള്ളിലേക്ക് ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ഓറിങ് വാഷിൻ്റെ മുകളിലാണ് ഇതിൻ്റെ ടൈറ്റിങ് വരുന്നത്. ബോഡി ജെറ്റിൻ്റെ ഈ ഭാഗം ഭിത്തിയിൽ ചെന്ന് മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നിർത്താവുന്നതാണ്. ഒരിക്കലും ഓവർ ടൈറ്റിങ് ചെയ്യരുത്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം.
ഈ ബ്രാസ് ഫിറ്റിങ്സ് ഇങ്ങനെയാണ് സെറ്റാവുന്നത്. ഇതൊന്നുകൂടി നമ്മൾ പറഞ്ഞെന്ന് മാത്രം. നെറ്റ് ഉള്ളിൽ ടൈറ്റായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഓറിങ് വാഷുള്ള ത്രെഡ് ഫിറ്റിങ്സ് ഉള്ളിലേക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നെറ്റ് ടൈറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ത്രെഡ് ഫിറ്റിങ്സിലേക്ക് ബോഡി ജെറ്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ ബോഡി ജെറ്റ് ഉള്ളിലത്തെ ത്രെഡ് ഫിറ്റിങ്സിന് മുകളിൽ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ബോഡി ജെറ്റിൻ്റെ ത്രെഡ് കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ ഒന്നുകൂടി തിരിക്കുമ്പോഴാണ് ഉള്ളിലത്തെ ഓറിങ് വാഷുള്ള ത്രെഡ് ഫിറ്റിങ്സ് ഉള്ളിലേക്ക് കയറി പോകുന്നത്. ഈ ഫിറ്റിങ്സ് നമുക്ക് കൈ കൊണ്ട് തിരിച്ച് കയറ്റാവുന്നതുള്ളൂ. ഇനി കൈ കൊണ്ട് തിരിച്ച് കയറുന്നില്ലെങ്കിൽ ഇതിൻ്റെ സ്പാനറിട്ട് നമുക്ക് തിരിച്ച് കയറ്റാവുന്നതാണ്. ഫിറ്റിങ്സ് ലാസ്റ്റ് എത്തുമ്പോൾ മാത്രമാണ് നമുക്ക് സ്പാനർ ഇടേണ്ട ആവശ്യം വരുന്നത്. ഈ സ്പാനറിന് അതിൻ്റെ മുകളിൽ കയറാനുള്ള ലോക്കുകളുണ്ട്. അത് നോക്കിയിട്ട് വേണം നമ്മൾ ഇടാനായിട്ട്. ബോഡി ജെറ്റ് ഭിത്തിയിൽ പോയി മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നിർത്താവുന്നതാണ്. ഒരിക്കലും നമ്മൾ ഓവർ ടൈറ്റിങ് ചെയ്യരുത്. ഇനി നമുക്കിതിൻ്റെ സ്ക്വയർ പ്ലേറ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. സ്ക്വയർ പ്ലേറ്റിൻ്റെ മുകളിൽ Grohe എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും, അത് അടിഭാഗത്താണ് വരുന്നത്. സ്ക്വയർ പ്ലേറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ലെവൽ വെച്ച് ലെവൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ബോഡി ജെറ്റ് കൺസീൽഡ് പാർട്ടിലേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഷവർ ഏരിയയിലത്തെ എല്ലാ ഫിറ്റിങ്സുകളും വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്കിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഈ ഷവർ ഏരിയയിൽ വരുന്ന ഫിറ്റിങ്സുകൾ ഗ്രോഹയുടെ റാപ്പിഡോ സ്മാർട്ട് ബോക്സ് 2 ബട്ടൻ്റെ, 3 വേ ഡൈവേർട്ടർ, 3 ബോഡി ജെറ്റ്, ഒരു സ്പൗട്ട്, ഒരു ടെലിഫോൺ ഷവർ, ഒരു 310 mm റെയിൻ ഷവർ, ഒരു മിസ്റ്റ് ഫിറ്റിങ്സ്. ഇത്രയും ഐറ്റംസാണ് ഈ ഷവർ ഏരിയയിൽ വരുന്നത്. ഈ ഫിറ്റിങ്സുകളിലെല്ലാം തന്നെ കൺസീൽഡ് പാർട്ട് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ Grohe spa എന്ന് പറയുന്ന പ്ലേലിസ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ബോഡി ജെറ്റിൻ്റെ സെറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണ് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളിലേക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ നമ്മളെ നോട്ടിഫിക്കേഷൻ നമുക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് എടുക്കുന്നുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.